അവന് ബാപ്പുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ജീവിതമായിരുന്നു.
സൽമാ ബീവി, അതായത് ഇവന്റെ അമ്മൂമ്മയെ ഇല്ലാണ്ടാക്കിയതിന്റെ കാരണമായിട്ട് ഈ ഒരു ലേഡി തന്നെ പറയണം, അവൻ ആ അമ്മൂമ്മയായിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, നല്ല സ്നേഹത്തിൽ തന്നെയാണ് പൊക്കോണ്ടിരുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്.
ഇവൻ പറയുന്നത് സൽമാ ബീവി ആക്രമിച്ച ശേഷം തിരിച്ചു വന്ന് നിങ്ങളുടെ ഒരു ശത്രുവിനെ ഞാൻ തീർത്തെന്ന് പറഞ്ഞു. എന്നിട്ട്
അപ്പൊ ഇവർ പറയുന്നത് കള്ളമല്ലേ? വെഞ്ഞാറമൂട് അഫാൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഫാന്റെ ഉമ്മ ഷെമിയാണെങ്കിൽ 24 ന്യൂസിലും മാതൃഭൂമിയിലാണെങ്കിലും ഓരോ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. 24 ന്യൂസിലെ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിളായിട്ട് പറയണം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പം 2 + 2 സമം എത്രയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഇപ്പം അഫാന്റെ ഉമ്മ പറയുന്നത് അത് 4, ഓക്കെ, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം മാതൃഭൂമി ന്യൂസിലോട്ടുള്ള ഇന്റർവ്യൂ അത് 24 ന്യൂസിന്റെ ഇത് കഴിഞ്ഞിട്ട് വരുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് ഇവർ വരുമ്പോഴത്തേക്കിന് 2 അധികം രാ വരെ വന്നാൽ മതി, രണ്ടെന്ന് കംപ്ലീറ്റ് ആക്കണ്ട. 2 അധികം രാ എന്ന് പറയുമ്പോൾ തന്നെ 4 എന്നിവർ പറയുന്നുണ്ട്. അതായത് കുറച്ചുകൂടെ ബൈഹാർട്ടായിട്ട് ഈ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ അത്രയും സ്ഫുടമായിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇവർ ഈ ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കാര്യങ്ങൾ മൊത്തം നമ്മൾ വെള്ളം തൊടാതെ വിശ്വസിക്കണം അല്ലേ? എന്തിനാണെങ്കിലും ഇതിനകത്ത് നോക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ അധികമായിട്ട് സംസാരിക്കാനുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞ പോലെ തന്നെ സൂക്ഷ്മദർശിനി സിനിമയായിട്ട് വളരെ സാമ്യതയുള്ള ഒരു കേസ് തന്നെയാണ് ഇപ്പോഴും ഇത്. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരുടെയും കണ്ണു കൂടുന്നത് അല്ലെങ്കിൽ എല്ലാവരും കണ്ണു നട്ടിരിക്കുന്നത് അഫാൻ ഇങ്ങനെ ചെയ്തു, അഫാനാണ് ക്രിമിനൽ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. അപ്പോഴും ഷെമി ഇവിടെ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കുറേ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് സ്റ്റിൽ ഇപ്പോഴും അവരിങ്ങനെ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്? ഇവർ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒളിപ്പിക്കേണ്ട ഒരു ആവശ്യകത ഇല്ലല്ലോ. അപ്പോൾ ഇവരെന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ നമുക്കറിയത്തില്ല. എന്തിനാണെങ്കിലും ഇവർ ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ആദ്യം തന്നെ പറയട്ടെ, ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച്, അതായത് ഷെമിയുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് നമ്മൾ വിശദമായി തന്നെ അന്വേഷിച്ച് നമ്മളോട് സംസാരിക്കാം എന്നുള്ള ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് എത്തിയ ശേഷമാണ് ഷെമിയോട് നമ്മൾ സംസാരിക്കുന്നത്. ഈ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട് നമ്മുടെ?
കുഴപ്പമില്ല,
മരുന്ന് എടുക്കുന്നുണ്ട്, വെഞ്ഞാറമൂട് ഗോകുലം ആശുപത്രിയിലാണ് ചികിത്സ എടുക്കുന്നത്.
മരുന്ന് കഴിക്കുന്നുണ്ട്. ആ അതെ.
ആരോഗ്യസ്ഥിതിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാണ് ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇവർ വന്ന് സംസാരിക്കുന്നത്. അതിന് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഇവർ പറയുന്ന കാര്യം കേട്ടോ,
ഈ ഉമ്മയ്ക്കന്നേ എന്തെങ്കിലും ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. കാരണം എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല, ഒന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർ ഈ ഓർമ്മയില്ല എന്ന് കാണിക്കുന്ന സാധനം ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് അറിയാമോ? എന്ത് പുറത്തോട്ട് പറയരുത് എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം ആണെങ്കിൽ ഓർമ്മയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഒരു ചോദ്യം വരത്തില്ലല്ലോ. അത് നിങ്ങൾക്ക് ഇങ്ങോട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു കാര്യം ചോദിക്കട്ടെ ഉമ്മ, ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
ആ ആ
വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്. പാത്രം കഴുകിയപ്പോഴത്തേക്കാണ് ഈ തിരിച്ച് വന്നപ്പോൾ പുറകെ കൂടെ ഈ അഫാൻ കഴുത്തിൽ ഷോളിട്ട് ഉമ്മ ക്ഷമിക്കും, അങ്ങനെയാണോ എന്താ പറഞ്ഞത്?
ആ അവൻ അങ്ങനെയാണ് പറഞ്ഞത്, ക്ഷമിക്കണേന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനെ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഫർസാനെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ കൊച്ചിനൊക്കെ എന്നൊക്കെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോൾ മുറുക്കിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മച്ചി എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
ഓക്കെ, ഇവർക്കെല്ലാം സ്വപ്നം കണ്ട പോലെ തോന്നി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതൊരു പുതിയൊരു അറിവാണ് നമ്മളിപ്പം ഇവർ ഈ പറഞ്ഞത് കേട്ടത്. അതായത് കഴുത്തിൽ ഷാൾട്ട് മുറുക്കിയതിന് ശേഷമാണെങ്കിൽ ക്ഷമ ചോദിച്ചു. ഓക്കെ, ഇതുവരെയൊക്കെ നമ്മൾ കേട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെ. അതിനുശേഷം ഫർസാനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് ഉമ്മനെ ആശുപത്രി കൊണ്ടുപോകാമെന്ന് അഫാൻ പറഞ്ഞു എന്ന്. അതെങ്ങനെ ലോജിക്കലി കറക്റ്റ് ആവുന്ന? അഫാൻ ഇത്രയും ആൾക്കാരെ കൊല്ലാൻ തീരുമാനിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യാനെ കൊണ്ട് നിൽക്കുന്ന ഒരുത്തനാണെങ്കിൽ ഉമ്മേനാണെങ്കിൽ ഇങ്ങനെ കഴുത്ത് മുറുക്കി ഇട്ടിട്ടാണെങ്കിൽ പിന്നെ ഫർസാനെ വിളിച്ചുകൊണ്ട് ആശുപത്രി കൊണ്ടുപോകാന്ന് പറയുന്നത്. ഇവിടെ എന്തോന്നാണ് ഈ പറയുന്നത്? അപ്പൊ ഇത്രയും ദിവസം നമ്മൾ കേട്ടോണ്ടിരുന്നൊക്കെ എന്തോ കള്ളത്തരങ്ങളായിരുന്നു മൊത്തം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയതാണോ?
ഇതൊന്നും സംഭവിക്കില്ല എന്ന് ഉമ്മ പറയാൻ കാരണം എന്തുമ്മ?
എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്.
ഈ കഴുത്തേൽ ഷോള് മുറുക്കി അമ്മ ഇങ്ങനെ കിടക്കുക അവിടെ.
ആ തോന്നുന്നു, അറിയാൻ വയ്യ.
കുറച്ച് മുന്നേ അല്ലേ ഇവർ പറഞ്ഞത് ഷോളിട്ട് അവനിങ്ങനെ മുറുക്കി എന്നിട്ട് ക്ഷമ ചോദിച്ച് ഫർസാനെ വിളിച്ചോണ്ട് വരാണെന്ന്. ഇപ്പൊ പറയുന്നു ആ എനിക്ക് തോന്നുന്നു ഷോളിട്ട് മുറുക്കി അവിടെ കിടക്കാണെന്ന് തോന്നുന്നുള്ളത്. കുറച്ച് മുന്നേ പറഞ്ഞാണ് ഷോളിട്ട് മുറുക്കി അങ്ങനെ ആയിരുന്നു എന്നുള്ളത് ഇവർ പറയുന്നു. പിന്നെ പറഞ്ഞു ആ എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നു. ഇതെന്തോന്നല്ലേ, ഏതെങ്കിലും ഒരിടത്ത് നിന്ന് സംസാരിക്കണ്ടേ?
ഓ, പിന്നെ ഉമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന എപ്പോഴാണ്?
പിന്നെ അറിയുന്ന വൈകുന്നേരം.
എന്താ ഉമ്മ ആദ്യം ഇങ്ങനെ നമ്മുടെ ഓർമ്മയിലുള്ള എന്താ?
ജനലിൽ അടിക്കുന്നത്, കമ്പി വെച്ച് ജനലിൽ അടിക്കുന്നത്.
പോലീസുകാരായിരുന്നു.
പോലീസുകാർ വന്നിട്ടിരിക്കുന്നത്.
ഓ, പിന്നെ ഒന്ന് ഉമ്മ എടുത്തിട്ട് അങ്ങ് ആശുപത്രിയിലേക്ക് പോകുമായിരുന്നു.
ആ, പിന്നെ അടുത്ത ആശുപത്രി കൊണ്ടുപോയിരുന്നു.
വൈകുന്നേരം ഇതുപോലെ പോലീസുകാരെല്ലാം കൂടെ വന്നിട്ട് ഈ ജനലിട്ട് അടിക്കുന്നത് അവർ കാണുന്നുണ്ട്. ഈ അടിക്കുന്ന ടൈം എന്ന് പറയുമ്പോഴത്തേക്കിന് തലയ്ക്ക് ഇവർക്ക് അടി കിട്ടിയതിന് ശേഷമാണ് പോലീസുകാർ വന്നാൽ ഇവർ ഓർമ്മയിലേക്ക്. അതായത് തലയ്ക്ക് അടി കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കിന് അവർ ഭയങ്കരമായിട്ട് അൺകോൺഷ്യസ് മൈൻഡിൽ നിൽക്കുകയാണ് അല്ലേ. ആ അൺകോൺഷ്യസ് മൈൻഡിൽ നിൽക്കുന്ന ടൈമിൽ പോലീസുകാർ വന്ന് ജനലിൽ അടിച്ച സാധനം ഇവർക്ക് ഓർമ്മയുണ്ട്. അതിന് മുന്നേ ഇവർ ഷാളെ മുറുക്കിയിട്ടുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് കോൺഷ്യസ് മൈൻഡിൽ തന്നെ നിൽക്കുകയായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു ടൈമിൽ ഷാളിൽ മുറുക്കിയ കാര്യങ്ങൾ അതിനകത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഫർസാനെ പോയി വിളിച്ചുകൊണ്ട് വരാം, എന്നിട്ട് ഉമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവൻ പറയുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു. അതിനുശേഷം അവിടെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് ഓർമ്മയില്ല. അതായത് അതിൻ്റെ ഇടയിൽ നടന്ന കാര്യങ്ങളൊന്നും പുറത്തോട്ട് പറയരുത് എന്നുള്ളതുകൊണ്ടാണോ ഈ പറയുന്ന പോലെ കഴുത്തിൽ ഷാള് മുറിക്കാലും അൺകോൺഷ്യസ് മൈൻഡിലോട്ട് നമ്മൾ പോകും. പക്ഷേ ആ ഒരു ടൈമിലുള്ള കാര്യത്തിലൊന്നും അവർക്ക് ഓർമ്മയില്ല. അതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ആയിരിക്കും തലയ്ക്കൊരു അടി കിട്ടുക എന്ന് പറയുമ്പോൾ അല്ലേ. അപ്പം ആ ഒരു ടൈമിലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഓർമ്മയുണ്ട്. അപ്പം ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളമാണോ അതോ ശരിക്കും ഉള്ള കാര്യം തന്നെയാണോ?
ഈ വീട്ടിലെ എല്ലാ വിഷയങ്ങളും അഫാൻ അറിയാമായിരുന്നു.
ആ, വീട്ടിലെല്ലാ വിഷയവും അഫാനറിയാം.
നമുക്ക് ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അതും അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം. മൂന്നുപേരും ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് പേർക്കും ഒരുപോലെ അറിയാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞത്. അതായത് ഇവരുടെ മൂന്ന് പേർക്കും അറിയാം. എന്തെങ്കിലും ഇപ്പോൾ പുറത്തോട്ട് അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും രഹസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്ന മൂന്ന് വ്യക്തികൾ ആ ഒരു വീടിനകത്തുള്ളവർ തന്നെ. നാലാമതൊരാൾ കൂടി അറിയുന്നുണ്ടെങ്കിൽ അത് ഫർസാനെ ആയിരിക്കും അല്ലേ. കാര്യം എന്ന് വെച്ചാൽ അഫാൻ്റെ കാമുകിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പം ഫർസാനെ കൊന്നതിന് ഇതുവരെ ഒരു കാരണമോ അല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ടില്ല, എന്തിന് കൊന്നു എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഓക്കെ അവരൊക്കെ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള മുടന്ത ന്യായങ്ങൾ മാത്രമാണ് അഫാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിനൊരു കാരണം പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രം അറിയുന്ന എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. നാലാമതൊരാൾക്ക് കൂടി അറിഞ്ഞിരിക്കാം, ഈ പറയുന്ന ഫർസാനയ്ക്ക് കൂടി അറിഞ്ഞിരിക്കാം. ഇത് കടത്തിന്റെ തന്നെയാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന് അറിയത്തില്ല. നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഞാൻ ചെറുതായിട്ട് തൊട്ടും തൊടാതെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാക്കി കൂടെ കേൾക്കാം.
നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നു ഉമ്മയുടെ ഓർമ്മയിൽ?
10-25 ലക്ഷം രൂപ കടമുണ്ട്.
അത് എങ്ങനെയാണ് ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ, ലോൺ എടുത്തത്, പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
പലിശയ്ക്ക് നമ്മൾ പൈസ എടുത്തിരുന്നത്.
ആ, പലിശയ്ക്ക് എടുത്തിട്ടുണ്ട്.
ഇവരിപ്പോൾ പറയുന്നത് കേട്ടില്ലേ, 25 ലക്ഷം രൂപയുടെ കടമാണ് ഉള്ളതെന്നുള്ളത്. എടേ, ആദ്യം ഈ കേസ് തുടങ്ങിയ ടൈമിലാണെങ്കിൽ എത്ര രൂപയുടെ ഒക്കെ കടങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. വലിയ ഭീമമായിട്ടുള്ള തുക പറഞ്ഞിട്ട് ഇപ്പൊ കുറഞ്ഞു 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 ഇനി കുറച്ചുകൂടെ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് കടമില്ല എന്നുള്ള രീതിയിൽ തന്നെ ഇനി ഇവർ പറയുമോ? കാര്യം ഇതിന് മുമ്പ് പറഞ്ഞേക്കുന്ന കടത്തിന്റെ കേസ് ആ ഒരു നമ്പേഴ്സ് അക്കങ്ങൾ എത്ര രൂപയായിരുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ആണെങ്കിൽ ഞാൻ മുമ്പത്തെ വീഡിയോക്കകത്ത് വെച്ച വിഷ്വൽസ് ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ടൊന്ന് വെക്കാം.
ഏതാണ്ട് 35 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത ഭർത്താവ് അബ്ദുൾ റഹീം അറിയാതെ കുടുംബത്തിന് ഉണ്ടായിരുന്നു.
അബ്ദുൾ റഹീം അറിയാതെ 35 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഉള്ളത്. 35 ലക്ഷം രൂപ. പക്ഷേ വീഡിയോയുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ന്യൂസൊക്കെ വന്ന ടൈമിലൊന്നും ഈ ഒരു തുകയല്ല നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കൂട്ടക്കൊലയ്ക്ക് കാരണം സാമ്പത്തിക ബാധ്യതയാണെന്നാണ് പ്രതിയുടെ മൊഴി. 45 ലക്ഷത്തോളം രൂപ കടമുണ്ടെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്.
അഫാൻ പറഞ്ഞ മൊഴി 45 ലക്ഷം രൂപ അല്ലേ? ഉമ്മ പറഞ്ഞത് 35 ലക്ഷം രൂപ മാത്രമാണെന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒരു ന്യൂസും കൂടെ ഉണ്ട്.
ആ കടബാധ്യത എന്ന് ചോദിച്ചാൽ ഉമ്മയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരമായി കടം വാങ്ങുമായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. അത് വലിയ കടമായിട്ട് മാറി. ഏതാണ്ട് 65 ലക്ഷം രൂപയുടെ കടമാണ് ഇപ്പോൾ ആ കുടുംബത്തിലുള്ളത്. അഫാൻ ഉമ്മയാണ് പ്രധാനമായും ഈ പണമെല്ലാം വാങ്ങിയത്. പലരിൽ നിന്നായി 12 പേരോളം ആൾക്കാരിൽ നിന്നാണ് ഈ പലപ്പോഴായി ഈ കടം വാങ്ങിയത്.
ഓക്കെ, അഫാൻ്റെ ഉമ്മയാണ് ഇതൊക്കെ വാങ്ങിച്ചത്. ഏകദേശം 65 ലക്ഷം രൂപയോളം ഉണ്ട്. ഇത് വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ട് 65 ലക്ഷം രൂപയോ? ഓക്കെ, എന്ത് തന്നെ ആണെങ്കിലും ഇത്രയും തുകയാണെങ്കിൽ ആദ്യം 65 ലക്ഷമായിരുന്നു. പിന്നീട് ഇവൻ പറയുന്ന തുക 45 ആയിരുന്നു. ഇപ്പം താണ്ട് 35-ലോട്ട് വന്നെത്തുന്നു. ഇപ്പം അഫാൻ്റെ വാപ്പ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ ഏകദേശം 15 ലക്ഷം പോട്ടെ, അങ്ങേറ്റം ഒരു 20 ലക്ഷം രൂപയുടെ കടം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ തീർക്കാൻ പറ്റുന്ന കടങ്ങൾ മാത്രമേ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവർക്ക് കടം പോലും കടം ഒട്ടുമില്ല എന്നുള്ള രീതിയിൽ തന്നെ ഇവർ പറയും. അപ്പൊ ഇവരെന്താണ് ഈ ഒളിപ്പിക്കാൻ ശ്രമിക്കുക? അല്ലെങ്കിൽ ശരിക്കും ഇവർക്ക് ഇത്രയും രൂപ തന്നെ കടമുണ്ടോ?
നമുക്ക് ഈ സഹിക്കാൻ പറ്റാത്ത കടമുണ്ടായിരുന്നു, അത്രയ്ക്കധികം കടമുണ്ടായിരുന്നു.
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. അത്രയൊക്കെ ഉള്ളായിരുന്നു കടങ്ങൾ.
സഹിക്കാൻ പറ്റാത്ത കടങ്ങളൊന്നും ഇല്ലായിരുന്നുള്ളത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് അഫാൻ ഇങ്ങനെ ഒരു കൃത്യം ചെയ്യേണ്ട ഒരു കാരണം എന്താണ്? അവൻ്റെ ഒരു മോട്ടീവ് എന്താണ്? കാര്യം അവൻ തന്നെ പറഞ്ഞേക്കുന്നത് ഇത്രയും കടത്തിന്റെ പേരിലാണ്, കടക്കണിയുടെ പേരിലാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തെന്നുള്ളതാണ് അഫാൻ തന്നെ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇവർ പറയുന്നതൊക്കെ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് അഫാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടുന്നത്?
അഫാനായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് വെച്ചാൽ
അല്ല, വീട്ടിലെ കാര്യങ്ങളെല്ലാം വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ മൂന്ന് പേരും വേണ്ടി ഷെയർ ചെയ്യുമായിരുന്നു. അല്ലാതെ അവന് മാത്രമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ നമ്മൾ ഈ പലതരത്തിലുള്ള കാര്യങ്ങൾ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, പോലീസിനൊക്കെ വിവരം കിട്ടുന്നുണ്ട്, അഫാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ഈ കുടുംബം ഒന്നാകെ ഈ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു, അങ്ങനെയൊക്കെയുള്ള സത്യമായിരുന്നു അമ്മ?
കുടുംബം ഒന്നാകെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം മക്കളെ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം എന്നാണ് പറഞ്ഞത്.
വസ്തു വിറ്റാൽ കടമൊക്കെ തീരുമായിരുന്നു.
ആ, തീരുമായിരുന്നു.
ഇവർക്ക് ഏകദേശം 1.5 കോടിയുടെ അങ്ങാണ്ട് രൂപയുടെ അത്രയും സ്വത്തുക്കളോ എന്തോ ഉണ്ടെന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നിട്ടും ഇവർ ഈ പറയുന്ന പോലെ കടങ്ങൾ വാങ്ങിച്ചെന്നുള്ളതൊക്കെയാണ് മാതൃഭൂമി ന്യൂസിനകത്ത് ഇവർ ഇന്റർവ്യൂവിനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളില്ലാത്ത കടങ്ങളൊക്കെ ഉള്ള രീതിയിലാണ്. അപ്പം അഫാൻ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, ഉമ്മയും അഫാനോട് എടുത്ത തീരുമാനമാണ് ആത്മഹത്യ ചെയ്യാം, ഈ ഒരു കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാനെ കൊണ്ട് ആത്മഹത്യ ചെയ്യാം എന്നുള്ളത് അഫാൻ തന്നെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ വിഷ്വൽസ് ഞാൻ വീണ്ടും ഇവിടെ റിപ്പീറ്റഡിൽ വെക്കുന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ പറഞ്ഞേക്കുന്ന അഫാൻ പിന്നീട് ഈ അഫാനും അഫാന്റെ അനിയനുമാണെങ്കിൽ ഇളയ അനിയനുമാണെങ്കിൽ ഇവർ ഒരുമിച്ചിരുന്ന് യൂട്യൂബിലൂടെ ഇതിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളത് മുമ്പ് അവൻ പറയുന്നുണ്ട്. നമ്മുടെ മുമ്പത്തെ വീഡിയോസിനകത്ത് നമ്മൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഒക്കെ ചെയ്തേക്കുന്ന ഒരാൾ, അതായത് ഈ ഒരു അഫാന്റെ ഉമ്മയും അഫാനോട് ചേർന്നാണ് ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുത്തത്. എന്നിട്ട് ഇപ്പൊ പറയുന്നു അങ്ങനത്തെ വലിയ കടങ്ങളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത്രയും ആത്മഹത്യയിലൂടെ പോകാൻ മാത്രമുള്ള പ്രശ്നങ്ങളില്ല, സ്വത്തുക്കളൊക്കെ വിറ്റിട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. മുമ്പ് അഫാന്റെ ഉമ്മ ഷെമി ഇതല്ലല്ലോ മുമ്പൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പം താണ്ട് ഇങ്ങനെ പറയുന്നു. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് ഇത് മാറ്റി ഇനിയും പറയുമോ?
ഞാൻ ഒന്നും ആവർത്തിച്ച് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കടമേ നമുക്കുണ്ടായിരുന്നുള്ളൂ, അത്ര ഉള്ളായിരുന്നു.
ആ, അത്രേ ഉള്ളായിരുന്നു. ആ.
25 ലക്ഷം രൂപയുടെ കടമുള്ളൂ. അമ്മ ഇതൊക്കെ ഒരു ബുക്കിൽ എഴുതിയിടും എന്നൊക്കെ ആ ബുക്കൊക്കെ പോലീസ് എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, എല്ലാം എഴുതി തരുമായിരുന്നു. ആ ആ ആ എടുത്ത് എടുത്ത് പറഞ്ഞു
പോലീസിനോട് ഇതൊക്കെ പറഞ്ഞിരുന്നു അമ്മ മൊഴി കൊടുത്ത്?
ഓക്കെ, പോലീസുകാരുടെ ചിലപ്പോൾ ഇവരെന്തോ ബുക്കിലെന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു 25 ലക്ഷം രൂപയുടെ കടം എന്നുള്ളത്. അപ്പോൾ അത് പോലീസുകാർക്ക് കൊടുത്തെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം ശരിയായിരിക്കും, ഇവരുടെ രേഖകളിൽ 25 ലക്ഷം രൂപയുടെ കടമായിരിക്കും ഇവർക്കുണ്ടായിരുന്നിരിക്കണം. അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, 25 ലക്ഷം രൂപ. അപ്പം ഇതിന് മുമ്പത്തെ കുറേ അക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞല്ലോ. അപ്പം എടേ ചുമ്മാ ഒരു എന്താ പറയുക, അൺകോൺഷ്യസ് മൈൻഡിൽ ഇതുപോലെ ചുമ്മാ 65 ലക്ഷം മേ ബി അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ ഈ ഒരു ലേഡി പറഞ്ഞിരിക്കും. അപ്പോഴും അഫാൻ അൺകോൺഷ്യസ് മൈൻഡിലോ കാര്യങ്ങളൊന്നും അല്ലല്ലോ, അവന് ബോധത്തോടു കൂടി തന്നെ നിൽക്കുന്ന ഒരുത്തനല്ലേ. അവൻ പറഞ്ഞേക്കുന്ന 45 ലക്ഷം എന്നുള്ളൊരു കടവും കാര്യങ്ങളൊക്കെ അവൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് പെട്ടെന്ന് ഈ ഒരു 25 ലക്ഷമായിട്ട് ഇത് കുറയുന്നു. ഓക്കെ, ബുക്കിലൊക്കെ ഓൾറെഡി എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ബുക്കിലൊന്നും എഴുതി വെക്കാത്ത മറ്റെന്തെങ്കിലും കടങ്ങൾ ഉണ്ടായിരുന്നിരിക്കുമോ? കാര്യം രണ്ട് കാര്യങ്ങളാണ് ഇവർക്ക് നമുക്ക് സംശയിക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ, ഒന്നെന്ന് പറഞ്ഞാൽ മേ ബി ഈ ബുക്കിൽ എഴുതാത്ത രീതിയിലുള്ള മറ്റെന്തെങ്കിലും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ വന്ന് ചേർന്നേക്കുന്ന കുറച്ച് കടങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അതല്ലെങ്കിൽ കടം മാത്രമല്ല അവൻ ഇത്തരം ഒരു കൃത്യം ചെയ്യാനുള്ളൊരു കാരണം, മറ്റെന്തൊക്കെയോ കൂടിയുണ്ട്. നമ്മുടെ മുൻപത്തെ വീഡിയോസ് എന്തൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ വീട്ടിൽ ഇവർക്ക് കുറച്ച് പേർക്ക് മാത്രം അറിയുന്ന, പുറലോകം അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും സത്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. അതായിരിക്കാം ഒരു കാരണം. ഇത് ഇങ്ങനെയാണെന്നൊന്നുമല്ല പറയുന്നത്, നമ്മുടെ ചില സംശയം മാത്രമാണ് പറഞ്ഞത്. ഓക്കെ,
ഈ ഫർസാന എന്നൊരാൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളല്ല, ഫർസാന പുറത്തുനിന്നുള്ള ഒരാളാണ്. ഈ ഫർസാനയുടെ കാര്യങ്ങളൊക്കെ ഉമ്മയോട് പറഞ്ഞിരുന്നു?
ആ പറഞ്ഞിരുന്നു. 2 വർഷം കൊണ്ട് അവർ പരിചയക്കാരാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പരിചയമുണ്ട് രണ്ടുപേരും.
ഈ ഫർസാനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ അഫാന്?
അപ്പം ദേഷ്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദേഷ്യത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ദേഷ്യമില്ലായിരുന്നു പറഞ്ഞു.
ഫർസാനയോട് അഫാന് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ബാക്കി വേറെ ആർക്കെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നിരിക്കുമോ? ഇപ്പം ഞാൻ നേരത്തെ ഒരു പറഞ്ഞു, മുമ്പത്തെ വീഡിയോസ് പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ ഇവരുടെ വീട്ടിൽ പുറത്തറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും സത്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്ന വ്യക്തികൾ ഇവരെ വീട്ടിലുള്ള ആ ഒരു 3 പേരും, അതല്ലാതെ നാലാമതൊരാളുണ്ടെങ്കിൽ അത് ഫർസാനയായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ഒരു കാര്യം പുറലോകം അറിയാതിരിക്കണമെങ്കിൽ ഫർസാന കൂടി ഇല്ലാണ്ടായാൽ മാത്രമേ ആ ഒരു കാര്യം പുറത്തോട്ട് വരാണ്ടിരിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പറഞ്ഞ പോലെ ഫർസാനെ കൊന്നതിന് അവന് ഒരു പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും പറയുന്നില്ല. അപ്പോഴും പോസിബിലിറ്റി ഉള്ള ഒരു കാര്യം ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. അതായത് ഇവൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ അവർക്കൊരു നല്ല ജീവിതം കിട്ടിയാലോ എന്നുള്ളതോർത്ത് അത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കും അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതിനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. പക്ഷേ ഇവർ പറയുകയാണ് അവൻ്റെ അടുത്താണെങ്കിൽ അല്ലെങ്കിൽ അവനാണെങ്കിൽ ഈ ഫർസാനെ അടുത്ത് ഒരു ദേഷ്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അത്രയും വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളത് പറയുമ്പോൾ പോലും ഇവരാണെങ്കിൽ ഇവളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെ ഇവളുടെ ആണെങ്കിൽ സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മുമ്പത്തെ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്, അതേ തലേ ദിവസം പോലും ആണെങ്കിൽ ഫർസാനയുടെ കയ്യിൽ നിന്ന് കിട്ടി 200 രൂപ വെച്ചിട്ടാണ് ഇവർ പോയി ഫുഡ് പോലും കഴിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തേക്കുന്ന ഈ ഒരു ഫർസാനെ ഇല്ലാണ്ടാക്കണമെങ്കിൽ അത്രത്തോളം ഇതായിട്ടുള്ളൊരു കാരണം എന്താണ്?
അങ്ങനെ കാര്യം ജീവിതത്തിന് താളം തെറ്റി. ഉമ്മയ്ക്ക് ഇനി പേരുമലയിലെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, പേരല്ലോ ഇതിൽ പോകാൻ പറ്റില്ല, എൻ്റെ കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകില്ല. ഞാൻ രണ്ടിടത്തും ഞാൻ പോകില്ല, എൻ്റെ രണ്ട് കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകില്ല. എൻ്റെ കൊച്ചുങ്ങളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ.
കൊച്ചുങ്ങളുണ്ടെങ്കിലേ പോവുള്ളൂ, കൊച്ചുങ്ങളില്ലാത്തടത്ത് പോകില്ല എന്ന് പറയുമ്പോഴും എന്തായാലും ഇളയ മകൻ എന്തായാലും തിരിച്ചു വരില്ല, മൂത്ത മകനുണ്ട്. അപ്പോൾ അവനില്ലാതെ പോകാൻ പറ്റില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം മുമ്പ് ശ്രീകണ്ഠൻ നായരുടെ അടുത്ത് തന്നെയാണ് ഇവർ ചോദിച്ചിട്ടുണ്ട് മകനെ ഒന്ന് എങ്ങനെയെങ്കിലും ഇറക്കി തരാമോ എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തായാലും ആ ഒരു വീട്ടിലോട്ട് പോയില്ലെങ്കിൽ എന്താ ശ്രീകണ്ഠൻ നായരാണെങ്കിൽ പുതിയൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? എന്തോന്നറിയാം ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്തിനാണ് ഇത്? അർഹരായിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്. ഈ ഒരു കേസിൻ്റെ ഒരു വിധി പോലും വരാതെ എന്താണ് ഇതിനകത്ത് ശരിക്കും സംഭവിച്ചത് അതിനൊരു ക്ലാരിറ്റി പോലും ഇതുവരെ പുറത്തോട്ട് വരാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് അത്രയും ഏർലി ആയിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യകത പോലും ഉണ്ടായിരുന്നില്ല.
ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അഫാനോട് ക്ഷമിക്കാൻ എൻ്റെ പൊന്നപ്പി കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്, എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്നളഞ്ഞു, ആ സ്ഥലം കൊന്നളഞ്ഞു.
അഫ്സാനല്ലേ?
എനിക്ക് പറ്റൂല, എനിക്ക് ക്ഷമിക്കാൻ.
ഒട്ടും ക്ഷമിക്കാൻ ഈ ഒരു ഉമ്മയ്ക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോഴും ശ്രീകണ്ഠൻ നായരുടെ അടുത്ത് ഇവർ ചോദിക്കുകയാണ്, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ഇതേ ലേഡി തന്നെ പിന്നീട് ഇന്ന് വന്നിട്ട് ഇപ്പോൾ മാറ്റി പറയാണ്. അപ്പോൾ അന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അന്ന് ശ്രീകണ്ഠൻ നായർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതിന് ശേഷമാണെങ്കിൽ മേ ബി ഞാൻ മുമ്പത്തെ വീഡിയോസിനൊക്കെ സംശയം പ്രകടിപ്പിച്ചൊരു കാര്യം, ഇവർക്ക് മറ്റെവിടുന്നെങ്കിലും അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള രീതിയിലേക്ക് ഇവർക്ക് നിയമസഹായം എവിടുന്നെങ്കിലും കിട്ടുന്നുണ്ടോ? കാര്യം ഇവർ ഓരോ ടൈം കഴിയുമ്പോഴും ഓരോ കാര്യങ്ങളിങ്ങനെ മാറ്റി മാറ്റി പറയാണ്. കാര്യം അവരുടെ ഭാഗം സേഫ് ആക്കിക്കൊണ്ട് അല്ലേ? അന്ന് ശ്രീകണ്ഠൻ നായരുടെ അടുത്ത് വന്ന് പറയണം മകനെ എങ്ങനെയെങ്കിലും ഇറക്കി തരുമെന്ന്. ഓക്കെ, മകനെ അത്രയ്ക്ക് ഇതായിട്ടുള്ള രീതിയിലുള്ള ഒരു അമ്മയാണെന്നുണ്ടെങ്കിൽ ഇളയ മകൻ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെയാണെങ്കിൽ അവനെ അടുത്ത് ഇങ്ങനെ അല്ലെങ്കിൽ അവനാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ളത് പറയണ്ടേ? അപ്പോഴും അതല്ല ചെയ്തത്, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്. ഓക്കെ, ഇളയ മകൻ മരണപ്പെടുന്നതിന് മുൻപ് വരെ ഈ ഒരു ലേഡി അങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. മാതൃ സ്നേഹമാണ്, മകനുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ടൊക്കെ ആയിരിക്കും അവരങ്ങനെ പറഞ്ഞത്, മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനുശേഷം ഇളയ മകൻ മരണപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടും ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവർ ആ മകനെ രക്ഷിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ ഇവരൊന്ന് പറയുന്നു, ഓക്കെ ആ ഒരു മകനെ എനിക്ക് കാണാൻ താല്പര്യമില്ല, അവനങ്ങനെ ശിക്ഷിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്.
ഈ പൈസ ഒക്കെ കടം മേടിക്കുന്നത് എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത്
എന്താ അത്? എന്താ ഫോണിൽ നിന്ന് പറയുമ്പോൾ ഫോണിൽ ആപ്പാണോ?
ആ ഫോൺ ആപ്പ്, ഫോൺ ആപ്പ്.
അവിടുന്ന് പൈസ എടുക്കുമായിരുന്നു?
ആ, അതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, മറന്നുപോയി.
എത്ര രൂപ എടുത്തിട്ടുണ്ടോ അവിടുന്ന്?
അതറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു.
കുറേ പൈസ എടുക്കുമായിരുന്നോ?
അതും അറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു പൈസ.
ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എടുക്കുമായിരുന്നല്ലേ?
ആ ആ ആ ആ
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ടോ അല്ലോ മൈക്കറി?
അല്ല, വിളിക്കുമായിരുന്നു, അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവർ.
അതായത് ഈ 24-ാം തീയതി
24-ാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു. ആ രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസം വിളിച്ചായിരുന്നു, പിറ്റേന്ന് വിളിച്ചായിരുന്നു.
തലേദിവസം രാത്രി. ഇപ്പം അഫാൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാന്ന് പറഞ്ഞു. പിന്നെ തലേദിവസം വിളിച്ച് പറഞ്ഞു, ഇനി ഇത്രയും ദിവസം വരെ കറക്റ്റ് ആയിരുന്നല്ല, പിന്നെ അടയ്ക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അടയ്ക്കാം, പിറ്റേന്ന് അടയ്ക്കാന്ന് പറഞ്ഞു.
അത് ഈ ഫോൺ ആപ്പിൽ നിന്നായിരുന്നല്ലേ?
ആ ഫോൺ ആപ്പാണ്. ആ അത് തന്നെ.
ടെൻഷൻ ഉണ്ടായിരുന്നു അഫാൻ ആ സമയത്ത് ഇവർ തലേദിവസം വിളിക്കുമ്പോഴൊക്കെ?
ആ ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു മക്കളെ അതെന്ന് വെച്ചാൽ പറഞ്ഞു ഫോൺ ആപ്പിൽ നിന്നാണ് അമ്മ പൈസ എടുത്തത് എന്തെന്നാ പറഞ്ഞു തന്നിട്ട്.
ഇതൊരു പുതിയൊരു ഇൻഫർമേഷൻ ആണ്. ഇവൻ ഇതുപോലെ ഫോൺ ആപ്പിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇതുപോലെ കടങ്ങൾ എടുത്തിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവൻ്റെ ഈ രാത്രികാലത്തുള്ള സഞ്ചാരമൊക്കെ എങ്ങോട്ടാണെന്നുള്ളത് നമുക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇവർ ഈ പറഞ്ഞു വരുന്ന ഓരോ കാര്യങ്ങളും പിന്നെ നമ്മളോട്ട് എത്തിക്കുന്നു. ഓക്കെ, അഫാനാണ് ഇത്രയും കടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചുള്ളത് എന്നുള്ളൊരു സംശയങ്ങളിലോട്ടായിരിക്കും നമ്മളെ കൊണ്ടെത്തിക്കുക. പക്ഷേ ഇവർ പിന്നീട് വന്നിട്ട് ഇന്ന് രാവിലെയുള്ള മാതൃഭൂമി ന്യൂസിൻ്റെ ഇന്റർവ്യൂവിനകത്ത് ഇവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇല്ല അവനല്ല, ഞാൻ തന്നെയാണ് ഈ കടങ്ങളെല്ലാം വരുത്തി വെച്ചതെന്നുള്ളത് പറയുന്നുണ്ട്. അത് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അത് മാറ്റി പറയുന്നതാണെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ആ ഒരു ബൈക്ക് കൂടെ ഇങ്ങോട്ട് വെക്കാം.
ഉമ്മ ക്ഷമിക്കുകയാണ്, അല്ലാതെ അഫാനായിരുന്നില്ല കടമുണ്ടായിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ക്ഷമിക്കായിരുന്നു, എനിക്കായിരുന്നു കടം, അവനല്ല. അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, കടം തീർക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. നമ്മൾ വസ്തു വിറ്റ് കടം തീർക്കാന്നൊക്കെ ഞാൻ അവന് വാക്ക് കൊടുത്തിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവനല്ലായിരുന്നു കടം, എനിക്കായിരുന്നു കടം.
ഓക്കെ, ഇത് പിന്നീട് മറ്റേ കാണാപ്പാടം പഠിച്ച പോലെ ഇല്ല അവനല്ല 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 ഞാനാ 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 എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് പിന്നെ സംശയം തോന്നുന്നത്, ഇത് ആരെങ്കിലും പുറത്തുനിന്ന് അല്ലെങ്കിൽ നിയമസഹായം ആരെങ്കിലും എത്തിക്കുന്നുണ്ടോ, അതൊക്കെ ഇതിങ്ങനെ പറയണം അങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള പറയുന്നുണ്ടോ?
സൽമാ ബീവിയുമായിട്ട് അഫാൻ എന്തായിരുന്നു പ്രശ്നം? അവിടെ മാല ചോദിച്ചു പോയെന്നൊക്കെയാണ് പറയുന്നത്.
അവന് ബാപ്പുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ജീവിതമായിരുന്നു.
സൽമാ ബീവി, അതായത് ഇവൻ്റെ അമ്മൂമ്മയെ ഇല്ലാണ്ടാക്കിയതിൻ്റെ കാരണമായിട്ട് ഈ മാല കൊടുത്തില്ല എന്നുള്ളൊരു കേസൊക്കെയാണ് പറയുന്നത്. അപ്പോഴും ഇവർ പറയാണ്, ഈ ഒരു ലേഡി തന്നെ പറയണം, അവൻ ആ അമ്മൂമ്മയായിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല, നല്ല സ്നേഹത്തിൽ തന്നെയാണ് പൊക്കോണ്ടിരുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോഴും ഇവനാണെങ്കിൽ ജയിലോട്ട് പോയതിന് ശേഷമാണെങ്കിൽ ഇവൻ ഓരോ മൊഴികളും ഓരോ തവണ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ മാറ്റി മാറ്റി പറയുന്ന മൊഴികളിൽ ഏതെങ്കിലും ഒരു സത്യം ഉണ്ടാകില്ലേ? കാര്യം എന്ന് വെച്ചാൽ ഇപ്പം കേരള സ്പീക്ക് എന്ന് പറയുന്ന ചാനലിലൂടെ ആണെങ്കിൽ ശ്യാം എന്ന് പറയുന്ന ഒരു സീനിയറായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ തൻ്റെ സോഴ്സിൽ നിന്നും, പോലീസ് സേനയിലുള്ള സോഴ്സിൽ നിന്നും അറിഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അന്ന് പുള്ളി വന്ന് പറഞ്ഞേക്കുന്നത്, അതായത് അഫാൻ പറഞ്ഞേക്കുന്ന മൊഴികൾ, ഓക്കെ, അതിന് ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ആയി. ഇപ്പോൾ ഇവർ പറഞ്ഞതൊക്കെ അവരുമായിട്ടാണെങ്കിൽ അത്രത്തോളം സ്നേഹത്തിലെ ലോഹ്യത്തിലൊക്കെ പൊക്കോണ്ടിരിക്കുന്നവനായിരുന്നു എന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്. ഇനി അവൻ പറഞ്ഞേക്കുന്ന 2-3 മൊഴികൾ ഞാൻ ഇങ്ങോട്ട് നോക്കാം.
മണിക്കൂറിലധികം പാങ്ങോട് SHO Anoop സംസാരിച്ചു. അദ്ദേഹം സംസാരിച്ചു 2 മണിക്കൂറിലധികം സംസാരിച്ചു. ഇവനോട് സംസാരിക്കുമ്പോൾ ഇവൻ പറയുന്നതൊക്കെ വളരെ ക്ലിയർ ആണ്. പക്ഷേ ഒന്നൊന്നിനോട് യോജിക്കാത്ത കഥകളാണ് പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഇവൻ പറയും, ഷെമിയെ ആക്രമിച്ച ശേഷമാണ് ഞാൻ സൽമാ ബിബിയെ കൊലപ്പെടുത്താൻ വേണ്ടി പോയത്. പോയി തിരിച്ചു വന്നപ്പോൾ ഷെമി അവിടെ കിടന്നു. ഷെമിയോട് പറഞ്ഞു, ആ വരട്ട തള്ളെ ഞാൻ തട്ടി എന്ന് പറഞ്ഞിട്ട് ഷെമി ഞരങ്ങുന്നത് കണ്ട് ഷെമിയോട് ഇത് പറഞ്ഞ ശേഷം തലക്കടിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം.
തട്ടി.
ഇത് ഷെമി തന്നെ പോലീസിനോട് പറഞ്ഞൊരു മൊഴിയാണ്. അതിവൻ ശരിയാന്ന് പറഞ്ഞു.
ഓക്കെ, ഷെമി തന്നെ പോലീസിൻ്റെ അടുത്ത് സമ്മതിച്ചൊരു മൊഴിയാണിത് അല്ലേ? അതായത് സൽമാ ബീവിനെ ഇല്ലാണ്ടാക്കിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കിന് എന്താ മോനെ കാണിച്ചെന്ന് പറഞ്ഞപ്പോഴാണ് തലക്കടിച്ചതെന്നുള്ളത് ഒക്കെ ഷെമി തന്നെ മുൻപ് സമ്മതിച്ചാണ്. ഇന്നിപ്പോൾ മാറ്റി പറയുന്നു, കഴുത്തിന് മുറുക്കി അങ്ങനെ എന്നതിന് ശേഷം ഒരു സ്വപ്നം പോലായിരുന്നു, എനിക്കൊന്നും ഓർമ്മയേ ഇല്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് കള്ളമല്ലേ? എന്തിനാണ് വീണ്ടും വീണ്ടും കള്ളം പറയാൻ ശ്രമിക്കുന്നത് ഇവർ? എന്തായാലും ഇത്രയും മകൻ എന്തായാലും ജയിലിലോട്ട് പോകും. അപ്പം ഈ ഒരു കാര്യത്തിൽ മാത്രം കള്ളം പറയേണ്ട ഒരു ആവശ്യകത. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത്? കഴുത്തിൽ മുറുക്കി അപ്പം ഇവരുടെ തലയ്ക്ക് അടിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവർക്കിടയിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഇനി മറ്റൊരു മൊഴി കൂടി പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങോട്ട് വെക്കാം.
പിന്നെ ഇവൻ പ്ലേറ്റ് തിരിച്ചിട്ട് പറഞ്ഞു, ഷെമിയെ പിന്നെ ഷോൾ മുറക്കി ആക്രമിച്ച ശേഷം സൽമാ ബിബിയെ കൊല്ലാൻ പോയി എന്നുള്ളൊരു കാര്യം പറഞ്ഞു. പിന്നെ ഇവൻ പറയുന്നത് സൽമാ ബിബിയെ ആക്രമിച്ച ശേഷം തിരിച്ചു വന്ന് നിങ്ങളുടെ ഒരു ശത്രുവിനെ ഞാൻ തീർത്തെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോൾ ഉമ്മ ചോദിച്ചു, മോൻ എന്തുവായി ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ചുറ്റി കഴിച്ചു.
ഇങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു.
ഇതൊക്കെയാണ്, അല്ല കഴുത്ത് ഞെരിച്ച് ഇതിലടിച്ചു. ഇത്
ഇവനിങ്ങനെ മൊഴികളിങ്ങനെ മാറ്റി മാറ്റി പറയുന്നതാണ്. അപ്പോൾ അതിലൊരു മൊഴിയാണിത്. അതായത് സൽമാ ബീവിനെ ഇല്ലാണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഒരു ശത്രുവിനെ ഇല്ലാണ്ടാക്കി എന്നുള്ളത് ഇവൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഷെമി തന്നെ പറയുന്നത് അവൻ ആ ഒരു അമ്മൂമ്മയായിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെ പുള്ളിക്കാരിയും പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിനകത്തിലൊരു ഇപ്പോഴും ഒരുപാട് ക്ലാരിറ്റി കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻലി ഈ പറയുന്ന പോലെ മൊഴികൾ ഇവരിങ്ങനെ മാറ്റി മാറ്റി പറയുന്നതായതുകൊണ്ട് എന്തിനേറെ പറയുന്നത്, ഇപ്പം തന്നെ ഈ ഒരു ഷെമി പറയുന്ന കാര്യങ്ങൾ പോലും ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങളായിട്ട് ഒരുപാട് ഡിഫറൻസ് ഉള്ള രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
എന്നിട്ട്
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വയ്ക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
അപ്പം അങ്ങോട്ട് മാടുത്താ, അപ്പം അങ്ങോട്ട് മാടുത്ത് ചോദിച്ചായിരുന്നു.
ആ, അപ്പം എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
തരൂലെന്ന് പറഞ്ഞു.
അതൊക്കെ അഫാൻ്റെ പ്രശ്നമായി കാണില്ലേ?
അതൊക്കെ അഫാനായിരുന്നോ സത്യത്തിൽ പ്രശ്നം? അതായത് മുമ്പ് ഇവരുടെ അടുത്ത് സ്വർണം ചോദിച്ചിട്ടുണ്ട്, അത് അഫാനായിരുന്നോ സത്യത്തിൽ പ്രശ്നം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷെമിക്കായിരുന്നോ പ്രശ്നം?
ആയിരുന്നു അന്ന് അഫാൻ്റെ വലിയ പ്രശ്നം. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസ.
ആ ആ ആ അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിൻ്റെ പൈസ അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ എന്നാൽ പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്ന് 24-ാം തീയതി ബാങ്കിൽ തുടങ്ങിയായിരുന്നു.
അടയ്ക്കണമായിരുന്നു.
ഓ, 24-ാം തീയതി മൂന്നിടത്തുനിന്ന് ഇങ്ങനെ അടയ്ക്കാൻ കൊടുക്കണമായിരുന്നു.
ആ പൈസ അടയ്ക്കണമായിരുന്നു.
അപ്പോൾ അതിനെന്താ നമ്മൾ വഴി കണ്ട വസ്തു വിൽക്കുക എന്നുള്ളതായിരുന്നോ?
വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിട്ട് ആരും വന്നില്ല.
അന്നേ ദിവസം ഇവർക്ക് മൂന്നിടത്തു എന്നുള്ളൊരു കടത്തിന്റെ കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. അന്ന് ഇവർക്കൊരു 50,000 രൂപയായിരുന്നു ആരോ ഒരാൾ ചോദിച്ചിരുന്നു, അവർക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ അതിനാണ് ഇവൻ ഈ പറയുന്ന സ്വർണ്ണമൊക്കെ ചോദിക്കാൻ പോയത് എന്നുള്ളതിലേക്ക് ഒരു സംഭവം കുറച്ച് മുന്നേ അല്ലെങ്കിൽ ഇന്നലകളിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം പറയുന്നത് 3 അടുത്തു നിന്നായിരുന്നു ഇവർക്ക് കടം തീട്ടാൻ ആ ഒരു ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എത്ര രൂപയായിരുന്നിരിക്കണം പറയും. അന്നേ ദിവസമാണെങ്കിൽ ഇവനാണെങ്കിൽ ഇവൻ്റെ അമ്മൂമ്മയുടെ സ്വർണ്ണം കൊന്നിട്ടാണെങ്കിൽ ആ ഒരു സ്വർണ്ണം പടയം പെടുത്തിയിട്ട് 40,000 രൂപ മാത്രമാണ് മറ്റൊരാൾക്ക് അയച്ചു കൊടുത്തേക്കുന്നത് അല്ലേ. അപ്പോഴേ ഓക്കെ, അപ്പോൾ അതിൽ കൂടുതൽ പൈസ ഇവർക്കുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ കഴിഞ്ഞ ലാസ്റ്റ് ഇവർ ഇന്റർവ്യൂവിനകത്ത് അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരുടെ അടുത്തൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നീട് ഒരു പോലീസിൻ്റെ അടുത്തൊക്കെ മൊഴി പറഞ്ഞത് 50,000 രൂപയുടെ ഒരു കടത്തിന്റെ കാര്യം അന്നത്തെ ഒരു ഒറ്റ ദിവസം തീർക്കാനുള്ള എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോഴും ഇവൻ 74,000 സംതിങ് രൂപയാണ് ആ ഒരു സ്വർണ്ണം പണയം വെച്ചിട്ട് ഇവന് കിട്ടിയിട്ടുള്ളത്. അതിൽ വെറും 40,000 രൂപ മാത്രമാണ് അവൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ ബാക്കി പൈസയൊക്കെ അവൻ വെറുതെ ഇങ്ങനെ അനിയൻ്റെ ദേഹത്തൊക്കെ ഇങ്ങനെ വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ ഇപ്പോഴും ഒരുപാട് ക്ലാരിറ്റി കുറവുകളുണ്ട്.
രണ്ട് മക്കളും ഇല്ലാതെ പോയി. രണ്ട് മക്കളും ഒരേ ദിവസം പോയത്. രണ്ട് മക്കളും ഒരുപോലെ വളർന്നു വന്ന പൊന്നമ്മ മക്കളെ രണ്ടുപേരും ഒരുപോലെ പോയി.
നിങ്ങൾക്ക് ഇനി എത്ര കരഞ്ഞിട്ടും കാര്യമില്ല. കാര്യം നിങ്ങൾക്ക് കരയാനുള്ളൊരു അർഹതയില്ല. കാര്യം നിങ്ങളാണ് ഇത്രയും വലിയൊരു കടങ്ങൾ വാങ്ങിച്ചു വെക്കുകയും അല്ലെങ്കിൽ ആ ഒരു മകനെ ആ ഒരു രീതിയിലോട്ട് കൊണ്ടെത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് മകനാണെങ്കിൽ ആത്മഹത്യാ പ്രവണത. മാതൃഭൂമി ന്യൂസിലെ ഇന്റർവ്യൂവിൽ ഇവർ തന്നെ പറയുന്നുണ്ട് ഇവൻ അഫാൻ ആണെങ്കിൽ ഇന്നലകളിൽ ഈ പറയുന്ന പോലെ ആത്മഹത്യാ ടെൻഡൻസിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് ഇവർ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് ഓക്കെ ഞങ്ങൾ അങ്ങനെ ആത്മഹത്യ ചെയ്യാനൊന്നും തീരുമാനിച്ചതല്ല, മീൻസ് ഞങ്ങൾക്ക് സ്വത്തുക്കളൊക്കെ വിറ്റിട്ട് തീർക്കാമെന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അഫാൻ പറഞ്ഞൊരു കാര്യമാണ് ഉമ്മയും ഇവനോട് എടുത്ത് ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഇതെന്നുള്ള രീതിയിലൊക്കെ. അപ്പം ഇന്നലകളിലാണെങ്കിൽ പോലീസുകാരുടെ അടുത്ത് സമ്മതിച്ച മൊഴികൾ പോലും ഇന്ന് ഇവർ മാറ്റി പറയുകയാണ്. എന്നിട്ട് ഇപ്പം ഓക്കെ ഞാൻ ഹെൽത്ത് പരമായിട്ട് ഓക്കെ ആണ് എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നിട്ട് ഓക്കെ എന്ത് പറയരുത് എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ഓർമ്മയില്ല എന്ന് പറയുകയാണ്. അതായത് കഴുത്തിൽ ഷാളിട്ട് മുറുക്കിയതിന് ശേഷം പോലീസ് അവിടെ വന്ന് ഈ ജനലിൽ തട്ടുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങൾ അവർക്ക് ഓർമ്മയേ ഇല്ല, അതെല്ലാം മറന്നു പോയിരിക്കുകയാണ്. അപ്പോഴും അഫാന്റെ മൊഴിയിൽ അവൻ പറയുന്നുണ്ട് ഈ പറയുന്ന സൽമാ ബീവിനെ ഇല്ലാണ്ടാക്കിയിട്ട് ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്, അപ്പം നീ എന്താ മോനെ കാണിച്ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് തലക്കടിച്ചു എന്നുള്ളൊരു പറഞ്ഞേക്കുന്ന അഫാൻ പറഞ്ഞ ഒരു മൊഴി ഇവർ സമ്മതിച്ചാണ്, ഷെമി എന്ന് പറയുന്ന ഇവർ സമ്മതിച്ചാണ്. ആ ഷെമി തന്നെ ഇന്ന് പറഞ്ഞു എനിക്കത് ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ്ടും വീണ്ടും ആൾക്കാർ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തിനാണ് ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്കിതിൽ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.